അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇന്നത്തെ ലണ്ടൻ വിശേഷങ്ങളിൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് എങ്ങനെ പുതുക്കാം എന്നുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് എക്സ്പയർ ആയി. അപ്പോൾ അത് ഇന്ത്യൻ എംബസിയിൽ കോൺസുലേറ്റിൽ പോയിട്ട് പുതുക്കേണ്ട എങ്ങനെയാണ്, എന്തെല്ലാം ഡോക്യുമെൻ്റാണ് നമുക്കതിന് വേണ്ടത്, അപ്പോൾ അതിന് എത്ര സമയമെടുക്കും പാസ്പോർട്ട് പുതുക്കി കിട്ടാനായിട്ട്, എത്ര രൂപയാണ് അതിന് വരുന്ന ഫീസുകൾ, പിന്നെ നമ്മൾ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊണ്ടുവരണം, എന്തെല്ലാം ഫോട്ടോ കോപ്പീസ് അറ്റാച്ച് ചെയ്യണം, നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട് അവർക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വിവരണമാണ് ഇന്നത്തെ ലണ്ടൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് നമുക്കിവിടെ ലണ്ടനിൽ വന്നതിന് ശേഷം നമ്മൾ എക്സ്പയറി ആയി കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ എക്സ്പയറി ആവാൻ പോവുകയാണ് അങ്ങനെ ഉള്ളൊരു കണ്ടീഷനിൽ നമ്മൾ ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഹൈ കമ്മീഷണർ ഓഫ് ഇന്ത്യ എന്നുള്ള വെബ്സൈറ്റിൽ പോവുക, ഗൂഗിൾ ചെയ്യുക, അതിൽ പോയിട്ട് നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ്, അവൈലബിൾ ആയിട്ടുള്ള സ്ലോട്ട്, മൺഡേ ടു ഫ്രൈഡേ ആണ് വർക്കിംഗ് എംബസികളെല്ലാം. അപ്പോൾ മൺഡേ ടു ഫ്രൈഡേയിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. നമുക്ക് ഇന്ത്യൻ കമ്മീഷൻ്റെ ഹൈ കമ്മീഷൻ ഓഫീസിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങൾക്കൊന്നും നമുക്ക് ഓൺലൈനിൽ ഫീസ് അടയ്ക്കാനായിട്ട് സാധ്യമല്ല. നമ്മൾ ഓഫീസിൽ പോയി നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തതിന് ശേഷം ആണ് മാത്രമേ നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ടുള്ള അനുമതിയുള്ളൂ. ക്യാഷ് പേയ്മെൻറ്റോ കാർഡ് പേയ്മെൻറ്റോ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് അവർ. നമ്മൾ ഓൺലൈനിലായിട്ട് കൊടുത്ത ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. പിന്നെ നമുക്ക് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സിൻ്റെ ഫോട്ടോ കോപ്പീസ് എടുക്കണം. സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്തെല്ലാമാണെന്നുള്ളത് ഓരോ പാസ്പോർട്ടിനും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ കാറ്റഗറി, ഏത് കാറ്റഗറിയിൽപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള ചെക്ക് ലിസ്റ്റ് ഫോം ഉണ്ട്. നമുക്ക് ഒരു ചെക്ക് ലിസ്റ്റ് ഫോം ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ചെക്ക് ലിസ്റ്റ് ടിക്ക് ചെയ്തതിന് ശേഷം ചെക്ക് ലിസ്റ്റിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഓർഡറിൽ നമ്മൾ സെൻറ്ററിൽ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് തേർഡ് സ്റ്റെപ്പ്. സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സിൻ്റെ കൂടെ വരുന്നതാണ് നമ്മൾ പഴയ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഡ്രസ് പ്രൂഫ്, BRP, പിന്നെ ഇവിടുത്തെ UKയിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനുള്ള സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ്, UKയിലെ അഡ്രസ് പ്രൂഫ് തെളിയിക്കാനുള്ള ഡോക്യുമെൻറ്റ്സ്. ഓൺലൈനിൽ നമ്മൾ ചെയ്ത ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മളൊരു ഫോട്ടോ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ സൈൻ ചെയ്തിടേണ്ട കുറച്ച് കോളങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് സൈൻ ചെയ്ത് നമ്മൾ ചെയ്യണം. ഫോട്ടോയുടെ സൈസ് 2 ഇഞ്ച് 2 ഇഞ്ച് സൈസാണ്. കാരണം സാധാരണ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല, ഇന്ത്യൻ എംബസി അപ്രൂവ് ചെയ്ത പാസ്പോർട്ട് സൈസ് പാസ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഇവിടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇൻ കേസ് നമ്മൾ ഫോട്ടോ എടുക്കാൻ മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ VFS സെൻറ്ററിൽ അവർ ഒരു ഫോട്ടോയാണ് എന്നോട് ചോദിച്ചുള്ളൂ. അപ്പോൾ അവർ ആ ഫോട്ടോ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ അതിന് രണ്ട് ഫോട്ടോയ്ക്ക് 10 പൗണ്ട് അവർ ഈടാക്കുന്നുണ്ട്. നമ്മൾ പുറത്ത് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് 4 പൗണ്ട്, 4 ഫോട്ടോസ് നമുക്ക് 8 പൗണ്ട് 10 പൗണ്ടിന് അങ്ങനെ കിട്ടും. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കുന്നതോട് കൂടെ ചെക്ക് ലിസ്റ്റുകളുടെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സിൻ്റെ ഇതിൻ്റെ എല്ലാം ഫോട്ടോ കോപ്പി വേണമെന്ന് പറഞ്ഞല്ലോ. ഇതെല്ലാം ഒരു സെറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. കൂടുതലായിട്ട് നമ്മൾ ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ടുപോയി അവർക്ക് കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ UK-യിലെ നമ്മുടെ താമസിക്കുന്ന അഡ്രസ്സ് പ്രൂഫ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു അനക്ഷർ ഇ ഒപ്പിട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ഒരു ഡിക്ലറേഷൻ ഫോം എഴുതി ഒപ്പിട്ട് കൊടുക്കാനുണ്ട്. ഇത് രണ്ട് നമ്മൾ ഫോട്ടോ കോപ്പി ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ അത് ഇൻ കേസ് നമ്മളത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എംബസിയിൽ ആ VFS സെൻറ്ററിലുള്ള അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഫോട്ടോ കോപ്പി തരും. അതിന് നമുക്ക് പ്രത്യേകിച്ച് പൈസയൊന്നും അവർ നമ്മുടെ അടുത്ത് നിന്ന് മേടിക്കില്ല. നമ്മൾ ഫില്ല് ചെയ്ത എല്ലാ ആപ്ലിക്കേഷനുമായിട്ട് നമ്മൾ VFS സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ VFS സെൻറ്ററിൽ നമ്മൾ ഈ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ കിട്ടുന്ന ടോക്കൺ ഉണ്ട്, നമുക്ക് ഓൺലൈനിൽ പ്രിൻ്റ് ഔട്ട് എടുക്കുന്ന ആ ടോക്കണാണ് നമ്മുടെ എൻട്രി പാസ്സായിട്ട് അവർ ആ ബിൽഡിങ്ങിലേക്ക് നമ്മളെ കയറാൻ അനുമതി നൽകുന്നത് ഡോക്യുമെൻറ്റ്. അത് ആ ടോക്കൺ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ടോക്കൺ കിട്ടും. നമ്മളവിടെ വെയിറ്റ് ചെയ്യുക, നമ്മുടെ നമ്പർ വിളിക്കുമ്പോൾ നമുക്ക് നമ്മൾ കൊണ്ടുപോയിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെക്ക് ലിസ്റ്റ് അടക്കം കൊടുക്കുക. അവരത് വെരിഫൈ ചെയ്യും. ആ വെരിഫൈ ചെയ്തതിന് ശേഷം ഓരോ ഡോക്യുമെൻറ്റ് കൃത്യം കൃത്യമായിട്ട് നമ്മൾ എല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം മാത്രമേ, എല്ലാ ഡോക്യുമെൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് അവർ ഫീസ് വാങ്ങുകയുള്ളൂ. ഫീസ് നമ്മുടെ പഴയ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ പുതിയ പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷനിലെ ഡീറ്റെയിൽസും തമ്മിൽ എന്തെങ്കിലും മാച്ചിങ് ഇല്ല, തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു അപ്പോയിൻമെൻറ്റ് എടുക്കുകയും ആപ്ലിക്കേഷൻ ചേഞ്ച് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ അങ്ങനെ തെറ്റുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ മേടിക്കും അതിനുള്ള ഫീസ്. എനിക്ക് എൻ്റെ പാസ്പോർട്ട് പുതുക്കാനായിട്ട് 80 പൗണ്ടാണ് വന്നത്. അത് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള കൊറിയർ ചാർജ് അടക്കമാണ്. കോൺസുലേറ്റ് ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 54 പൗണ്ട് എന്തേ വരുന്നുള്ളൂ. പിന്നെ കൊറിയർ ചാർജ്, പിന്നെ ഈ VFS സെൻറ്ററിൻ്റെ വാടക, VFS സെൻറ്ററിൻ്റെ ഫീസ്, അങ്ങനെ ഓരോ കുറേ സെഗ്രിഗേഷൻ ഉണ്ട്. അതെല്ലാം അതിൻ്റെ അകത്ത് ആ ബില്ലിൽ കൃത്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് എല്ലാം കൊടുത്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന ചേട്ടൻ എന്നോട് ചോദിക്കുകയുണ്ടായി, എടാ എത്ര ദിവസം എടുക്കൂടാന്ന് മലയാളത്തിലാണ് ചോദിച്ചത്. പക്ഷേ ആ സെൻറ്ററിലിരുന്ന പുള്ളിക്കാരത്തി എനിക്ക് തോന്നുന്നു ഒരു പാകിസ്ഥാനിയാന്ന് തോന്നുന്നു. അവർക്ക് കാര്യം മനസ്സിലായിട്ട് അവരപ്പം തന്നെ തിരിച്ചിങ്ങോട്ട് പറയുക, 9 ആഴ്ച എടുക്കും പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് കിട്ടാനായിട്ട്. അപ്പോൾ തത്കാൽ സ്കീമാണെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കണം. ഏകദേശം 300 പൗണ്ടോളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ എന്തോ കിട്ടും തത്കാൽ സ്കീം.
ഇതിപ്പോൾ ഞാൻ നോർമൽ സ്കീമാണ് എടുത്തത്. നോർമൽ സ്കീമിൽ നമുക്കപ്പോൾ 54 രൂപ ഫീസും 54 പൗണ്ട് ഫീസും പിന്നെ അതിൻ്റെ കൊറിയർ ചാർജൊക്കെ അടക്കം 80 പൗണ്ട്സാണ് ബില്ലായിട്ട് വന്നത്. അതിന് 9 ആഴ്ച, ഏകദേശം 2 മാസത്തിലധികം സമയമെടുക്കും പാസ്പോർട്ട് ഇന്ത്യയിൽ. നമ്മുടെ ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ അത് നമ്മൾ ഡിക്ലറേഷൻ ചെയ്യുന്ന ഫോമുണ്ടല്ലോ, ആ ഫോമിൽ നമ്മുടെ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസും നമ്മുടെ ഇന്ത്യയിലെ പോലീസ് സ്റ്റേഷൻ്റെ ഡീറ്റെയിൽസും വരെ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ പിന്നെ ഒരു സർവീസ് പോലും നമുക്ക് ഫ്രീ ഇല്ലല്ലോ ഈ രാജ്യത്ത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സെൻറ്ററിൽ, VFS സെൻറ്ററിൽ, ഞങ്ങൾ ബർമിങ്ഹാമിൻ്റെ കീഴിലുള്ള VFS സെൻറ്ററിലാണ് പോയത്, ലെസെസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത്. അപ്പോൾ അവിടുത്തെ VFS സെൻറ്ററിൽ നമുക്ക് പാർക്കിംഗ് ഫ്രീ ആണ്. അപ്പോൾ പാർക്കിംഗ് പലയിടത്തും ഫ്രീ ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, കിയോസ്ക്. അതിൽ നമ്മുടെ വണ്ടിയുടെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ ഇത്ര സമയത്തേക്ക് പാർക്കിംഗ് സ്ലോട്ട് നമുക്ക് ഇത് തരും, അലോ ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മൾ അതിന് അവരുടെ സെൻറ്ററിൽ കൊണ്ടുവന്ന് പാർക്ക്, അതിനുള്ള ഫൈൻ വേറെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ കൃത്യമായിട്ട് വന്ന് കിട്ടും നമുക്ക് ഫൈൻ. ലണ്ടനിലുള്ള മെയിൻ ഓഫീസ് കൂടാതെ ബർമിങ്ഹാമുണ്ട്. ബർമിങ്ഹാമിൻ്റെ കീഴിൽ തന്നെ മൂന്നോ നാല് VFS സെൻറ്ററുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലണ്ടനിലുള്ള ഓഫീസിൽ തന്നെ പോകണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏറ്റവും നിയർ ബൈ ആയിട്ടുള്ള VFS സെൻറ്ററിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി സബ്മിറ്റ് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് കൊടുത്താൽ മതി. ആപ്ലിക്കേഷൻ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എടുക്കുക എന്ന് മാത്രം. ലണ്ടനിലുള്ള ഓഫീസ് ഇന്ത്യൻ എംബസി തന്നെ പോകണമെന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവിടെ വന്നപ്പോൾ പാസ്പോർട്ട് എങ്ങനെ പുതുക്കണമെന്നൊന്നും അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ ചോദിച്ചപ്പോൾ പലരും കൂട്ടുകാരന്മാർ ചെക്ക് ലിസ്റ്റൊക്കെ അയച്ചു തന്ന കൂട്ടുകാരന്മാരാണ്. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള നന്ദിയുണ്ട്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ലണ്ടൻ വിശേഷങ്ങളിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.